ശരിക്കും പറഞ്ഞാല് സ്വർണ്ണവിലക്ക് നമ്മളോട് ഒരു മയവുമില്ല. ദിവസം വെച്ച് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് സ്വർണ്ണവില മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിട്ടുള്ളത്. ഒരു പവനാണ് റേറ്റ് വരികയാണെങ്കിൽ എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. പക്ഷെ സ്വർണ്ണവില ഇങ്ങനെ കയറുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജിന്റെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഷോപ്പിൽ. ഇന്ന് അതുപോലത്തെ, അതായത് ഒരു ബ്രൈഡൽ സെറ്റ് ആണ്, സീറോ പെർസെന്റേജിൽ തന്നെ വരുന്നുള്ള ഒരു നല്ലൊരു നല്ല പ്രീമിയം ആന്റിക്കിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപത്തി രണ്ട് പവനിൽ വരുന്ന ഒരു ബ്രൈഡൽ സെറ്റ് ആണ്. നമുക്ക് ആ സെറ്റ് ഒന്ന് കണ്ടോക്കാം.
ਤੇਰੇ ਤੇ ਮੈਂ ਵਾਰੇ ਜਾਵਾਂ, ਤੇਰੇ ਗੁਣ ਗਾਵਾਂ ਮੈਂ, ਹਾਏ। ਤੇਰੇ ਬਿਨ ਜੀ ਲੱਗਦਾ ਨਹੀਂ ਹੈ, ਬਸ ਤੈਨੂੰ ਚਾਹਾਂ ਮੈਂ। ਹੁਣ ਰਾਵਾਂ ਮੋ ਹੁਣ ਤੇ ਰੋਜ਼ ਤੈਨੂੰ ਚਾਹੁੰਦੇ।
നമുക്ക് ഈ ഒരു സെറ്റില് ഒരു ചോക്കർ വരുന്നുണ്ട്, ഒരു കമ്മൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഹാൻഡ് സെറ്റ് വരുന്നുണ്ട്, ഒരു നെക്ലേസ് വരുന്നുണ്ട്, പിന്നെ മൂന്ന് വളകളും കൂടി നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു സെറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നിന്റെ വെയിറ്റ് നോക്കാം. ആദ്യം തന്നെ ദാ ഈ കാണുന്ന ചോക്കർ നമുക്ക് രണ്ട് ലെയറിൽ വരുന്ന ചോക്കറാണ്. നമുക്ക് പ്രീമിയം ആന്റിക്കിൽ വരുന്ന നല്ലൊരു ചോക്കറാണ് ഇത്. സാധാരണ നമ്മൾ കൂലി കൊടുക്കുകയാണെങ്കിൽ പല ഷോപ്പുകളിലും പല കൂലികളായിരിക്കും, പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം അങ്ങനെ പല കൂലികളിൽ വരുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഇത് ഞങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഒരു കൂലി നിങ്ങൾ കൊടുക്കേണ്ട. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന സ്റ്റോണുകൾ ഉണ്ടല്ലോ, ഈ സ്റ്റോണിന്റെ പ്രൈസ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നില്ല. സീറോ പെർസെന്റേജിൽ അങ്ങനെ ഒരു നിങ്ങൾക്കൊരു ഒരു ഉപകാരമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ അടുത്ത് വരുന്നില്ല കമ്മല്, കമ്മൽ നമുക്ക് കുറച്ചും കൂടി പ്രൊജക്ഷനിൽ വരുന്ന കമ്മലാണ്. ഒരു പവനാണ് ഈ കമ്മല് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ ഒന്നര പവനിൽ വരുന്ന ഒരു ഹാൻഡ് സെറ്റ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒന്നര പവൻ നല്ല കാഴ്ചയുള്ള ഒരു ഹാൻഡ് സെറ്റും കൂടിയാണ്. നമുക്ക് ഇതൊക്കെ സീറോ പെർസെന്റേജിൽ കിട്ടുക എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമാണ്. ഇതിപ്പോ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോസ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് ഇപ്പൊ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ഈ ഒരു ഐറ്റംസ് സീറോയിൽ കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇനി ഇതില് നെക്സ്റ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നെക്ലേസ് ആണ്. മൂന്നേ മുക്കാൽ പോലെ മാത്രമാണ് ഈ നെക്ലേസിന്റെ വെയിറ്റ് വരുന്നത്. ഇത്രയും ചെറിയൊരു വെയിറ്റിൽ സീറോ പെർസെന്റേജിൽ അതും ആന്റിക്കിൽ വരുന്ന ഒരു നെക്ലേസ് കിട്ടുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഒട്ടും മടിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ മൂന്നേ മുക്കാൽ പവനാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഈ ഒരു നെക്ലേസ് വെയിറ്റ് വരുന്നുള്ളത്. ഇനി ഇതിന്റെ അടുത്ത സെറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വളയാണ് വരുന്നുള്ളത്. വള നമുക്ക് കുറച്ച് ഹെവിയാണ്. പതിനൊന്നര പവൻ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് വളയുടെ വെയിറ്റ് വരുന്നുണ്ട്. ഇത് ഓരോന്നും സ്ക്രൂ ബാംഗിൾസ് ആണ്. എടുത്ത് കാണിച്ച ജസ്റ്റ് സ്ക്രൂ ബാംഗിൾസ് ആണ്. ഇതിന്റെ കോമ്പിനേഷനിൽ വരുന്ന വരുന്ന ജോഡി വള വരുന്നുള്ളത് വെച്ചാൽ നമുക്ക് മൂന്ന് പവനാണ്. മറ്റേ ബ്രോഡ് ബാംഗിൾസ് വരികയാണെങ്കിൽ അഞ്ചര പവൻ. മൊത്തത്തിൽ പതിനൊന്നര പവനാണ് നമുക്ക് ഈ ഒരു ആന്റിക് കളക്ഷൻസിൽ വരുന്ന വളയുടെ വെയിറ്റ് വരുന്നുള്ളത്. അപ്പൊ എല്ലാം നമുക്ക് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് കാ പവന് ടോട്ടൽ വെയിറ്റ് വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജ് കൂടിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.